ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആലയുടെ ഉന്നതമായ കഴിവുകൾ നാം മനസ്സിലാക്കി. അള്ളാഹു എല്ലാത്തിനെയും സൃഷ്ടിച്ചവനാണ്, അവൻ എല്ലാത്തിനെയും പരിപാലിക്കുന്നവനാണ്, എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നവനാണ്. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല അള്ളാഹു എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനാണ് എന്നത് അറിയിക്കുകയാണ്.
هو الذي جعل الشمس ضياء والقمر نورا وقدره منازل لتعلموا عدد السنين والحساب ما خلق الله ذلك إلا بالحق يفصل الآيات لقوم يعلمون.
അള്ളാഹു സൂര്യനെ വെളിച്ചവും ചന്ദ്രനെ പ്രകാശവുമാക്കി. നിങ്ങൾ വർഷങ്ങളുടെ എണ്ണവും മാസങ്ങളുടെ കണക്കും അറിയുന്നതിന് ചന്ദ്രന്റെ സഞ്ചാരത്തിന് ഏതാനും സ്ഥാനങ്ങളെ നിശ്ചയിച്ചു. അള്ളാഹു ഇതിനെയെല്ലാം ശരിയായ ലക്ഷ്യത്തോടെ മാത്രമാണ് സൃഷ്ടിച്ചത്. അറിവുള്ളവർക്ക് അവൻ ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുന്നു.
إن في اختلاف الليل والنهار وما خلق الله في السماوات والأرض وما خلق الله في السماوات والأرض لآيات لقوم يتقون.
രാവും പകലും മാറി മാറി വരുന്നതിലും ആകാശഭൂമികളിൽ അള്ളാഹു സൃഷ്ടിച്ച ചരാചരങ്ങളിലും ഭയഭക്തിയുള്ളവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ സൃഷ്ടിപ്പിനെയും കഴിവിനെയും അറിയിച്ചു തന്നതുപോലെ ഈ ആയത്തുകളിലും അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെയും സൃഷ്ടിപ്പിനെയും അള്ളാഹു തആല എല്ലാം നിയന്ത്രിക്കുന്ന കാര്യത്തെയും അറിയിച്ചിരുകയാണ്. ഇതിലൂടെയും അള്ളാഹു മനുഷ്യർക്ക് അറിയിച്ചു കൊടുക്കുന്നത് ഇതെല്ലാം ചെയ്യുന്ന ഏകനായ രക്ഷിതാവ്, അവൻ ആരും പങ്കുകാരില്ല. അതുകൊണ്ട് ഇതെല്ലാം നിയന്ത്രിക്കുകയും ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി സജ്ജീകരിക്കുകയും ചെയ്ത ഏകനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. അവനല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല, അവരോട് മറ്റാരെയും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രനെയും സൂര്യനെയും പറ്റി അറിയിച്ചിരുകയാണ്. സൂര്യനെ അള്ളാഹു തആല വെളിച്ചമുള്ളതാക്കി, ശക്തമായി പ്രകാശിക്കുന്ന സ്വന്തമായി പ്രകാശമുള്ള വെളിച്ചമുള്ളതാക്കി സൂര്യനെ. ചന്ദ്രനെ അള്ളാഹു തആല പ്രകാശമാക്കി.
ഇവിടെ അല്ലാഹു തആല സൂര്യന് ളിയാ എന്ന പദവും ചന്ദ്രന് നൂറ് എന്ന പദവും ഉപയോഗിക്കുകയുണ്ടായി. അഥവാ സൂര്യൻ സ്വന്തം കത്തിജ്വലിക്കുന്ന, സ്വന്തം പ്രകാശവും വെളിച്ചവുമുള്ള ഒരു വസ്തുവാണ്. ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ സ്വന്തം പ്രകാശിക്കുന്നതല്ല, നേരെ മറിച്ച് സൂര്യൻ്റെ പ്രകാശത്തിൽ നിന്നും പ്രകാശിക്കുന്ന ഒരു ഗോളമാണ് ചന്ദ്രൻ എന്നുള്ളത്. അതുകൊണ്ട് ചന്ദ്രൻ പ്രകാശമാണ്. മറ്റൊരു വസ്തുവിൻ്റെ പ്രകാശം കൊണ്ട് പ്രകാശിക്കുന്ന വസ്തുവാണ് ചന്ദ്രൻ എന്നുള്ളത്. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിക്കുന്നു. മനുഷ്യൻ്റെ ഉപകാരത്തിന് വേണ്ടി അള്ളാഹു തആല രാവിലെ മനുഷ്യന് പ്രകാശം ലഭിക്കാൻ, മനുഷ്യന് വെളിച്ചം ലഭിക്കാൻ സൂര്യനെ നിശ്ചയിച്ചു. ശക്തമായ പ്രകാശമാണ് സൂര്യൻ്റെ പ്രകാശം. അതുകൊണ്ട് തന്നെ രാവിലെ മനുഷ്യൻ്റെ കാര്യങ്ങൾ എളുപ്പമാകുന്നു. അള്ളാഹു തആല മനുഷ്യന് ജോലി ചെയ്യാനും മനുഷ്യൻ്റെ കാര്യങ്ങൾ പൂർത്തിയാക്കാനും നൽകിയ സമയമാണ് പകൽ സമയമെന്നുള്ളത്. ആ പകൽ സമയത്ത് അള്ളാഹു തആല സ്വന്തമായി കത്തിജ്വലിക്കുന്ന പ്രകാശമുള്ള സൂര്യനെ നിശ്ചയിക്കുകയും മനുഷ്യന് രാവിലെ അവൻ്റെ ജോലികൾ എളുപ്പമാവാൻ അത് കാരണമായി തീരുകയും ചെയ്തു. രാത്രി മനുഷ്യന് വിശ്രമിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് ശക്തമായ പ്രകാശം ആ സമയത്ത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അള്ളാഹു തആല ലഘുവായ പ്രകാശത്തോടുകൂടി ചന്ദ്രനെ നിശ്ചയിച്ചു. സൂര്യന്റെ പ്രകാശത്തിൽ നിന്നും പ്രകാശിക്കുന്ന ലഘുപ്രകാശമുള്ളതായ ചന്ദ്രനെ അള്ളാഹു രാത്രി നിശ്ചയിച്ചു. അതുകൊണ്ട് സൂര്യനും ചന്ദ്രനും അള്ളാഹുവിൻ്റെ വലിയ രണ്ട് ദൃഷ്ടാന്തമാണ്. മനുഷ്യന് ആവശ്യമായ രീതിയിൽ, ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ അള്ളാഹു നിയന്ത്രിച്ചു കൊണ്ടുവരുന്നു. സൂര്യനെങ്ങാനും ഭൂമിയോട് അടുത്തു പോവുകയാണെങ്കിൽ ഭൂമി തന്നെ കരിഞ്ഞ് ഇല്ലാതെയായി പോകുന്നതാണ്. സൂര്യനെങ്ങാനും ഭൂമിയിൽ നിന്നും വിദൂരമായി പോവുകയാണെങ്കിൽ മനുഷ്യർക്ക് വേണ്ട ചൂടോ വേണ്ട വെളിച്ചമോ കിട്ടാതെയായി പോകും. അതുകൊണ്ട് അള്ളാഹു തആല മനുഷ്യന് സൗകര്യപ്പെടുന്ന രീതിയിൽ ആ സൂര്യനെ നിയന്ത്രിക്കുന്നു. ആ ചന്ദ്രനെ അള്ളാഹു തആല മനുഷ്യന് സൗകര്യപ്പെടുന്ന രീതിയിൽ നിയന്ത്രിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ കഴിവാണ്. അള്ളാഹു തആല സൂര്യനെയും ചന്ദ്രനെയും സഞ്ചരിപ്പിക്കുന്നു. അത് കാരണമായി നിങ്ങൾക്ക് വർഷങ്ങളും മാസങ്ങളും മനസ്സിലാകുന്നു. മനുഷ്യൻ വർഷത്തെയും മാസത്തെയും മനസ്സിലാക്കുന്നത് ചന്ദ്രന്റെ ഗതി അനുസരിച്ചാണ്, അല്ലെങ്കിൽ സൂര്യന്റെ ഗതി അനുസരിച്ചാണ്. ഈ ഒരു ഗതി മനുഷ്യന് മനസ്സിലാക്കാനായി ഈ രണ്ട് ഗോളങ്ങളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു തആലയാണ്. അള്ളാഹു അതിന് പ്രത്യേകമായ സ്ഥാനങ്ങൾ നിശ്ചയിച്ചു. ചന്ദ്രന്റെ സ്ഥാനങ്ങൾ മാറുന്നത് കൊണ്ട്, സൂര്യന്റെ സ്ഥാനങ്ങൾ മാറുന്നത് കൊണ്ടാണ് മനുഷ്യന് വർഷവും മാസവും മനസ്സിലാവുന്നത്. അതിൻ്റെ സ്ഥാനങ്ങൾ മാറിയിട്ടില്ല എങ്കിൽ മനുഷ്യന് വർഷവും മാസവും മനസ്സിലാകുന്നതല്ല. മനുഷ്യർക്ക് വർഷങ്ങളും മാസങ്ങളും മനസ്സിലാവാനുള്ള രീതിയിൽ ചന്ദ്രനെയും സൂര്യനെയും അതിൻ്റെ സ്ഥാനങ്ങളിൽ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നവൻ അള്ളാഹു തആലയാണ്. അള്ളാഹു എങ്ങാനും അതിനെ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ മറ്റാർക്കതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഗതികളെ മാറ്റാൻ അവർക്ക് സാധിക്കുന്നതല്ല. ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും എന്നല്ല, ഏറ്റവും ചെറിയ ഗോളത്തിൻ്റെ നിയന്ത്രണം പോലും മനുഷ്യന് സ്വന്തമായി ഏറ്റെടുക്കാൻ സാധിക്കുന്നതല്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആരുടെ സഹായവുമില്ലാതെ സ്വന്തം ഈ എല്ലാ ഗോളങ്ങളെയും ഈ കാണുന്ന എല്ലാ വസ്തുക്കളെയും മനുഷ്യൻ അറിയുന്നതും അറിയാത്തതുമായ എല്ലാ വസ്തുക്കളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവാണ്. അള്ളാഹു അല്ലാതെ മറ്റാർക്കും ഈ രീതിയിൽ സൂക്ഷ്മമായിക്കൊണ്ട് ഒരു ന്യൂനതയുമില്ലാതെ വസ്തുക്കളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, രാപ്പകൽ മാറി മാറി വരിക എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ്. അള്ളാഹു തആല രാത്രിയെ നിശ്ചയിച്ചു, പകലിനെയും നിശ്ചയിച്ചു. ഇത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അള്ളാഹു എങ്ങാനും രാത്രി വേണ്ട പകൽ മാത്രം മതി എന്ന് വിചാരിക്കുകയാണെങ്കിൽ മറ്റാർക്കാണ് രാത്രിയെ കൊണ്ടുവരാൻ സാധിക്കുക? അള്ളാഹു എങ്ങാനും രാത്രി മാത്രം മതി പകൽ വേണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ മറ്റാർക്കാണ് പകലിനെ കൊണ്ടുവരാൻ സാധിക്കുക? അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകൊണ്ടും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലുമാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര മനുഷ്യർ ഉയർന്നാലും രാത്രിയുടെ സമയം കൂട്ടാനോ പകലിൻ്റെ സമയം കുറയ്ക്കാനോ അതല്ല രാത്രിയുടെ സമയം കുറയ്ക്കാനോ പകലിൻ്റെ സമയം കൂട്ടാനോ സാധിക്കുന്നതല്ല. അത് അള്ളാഹു നിയന്ത്രിക്കുന്നതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് നമ്രൂദ് അയാൾ സർവ്വലോക രക്ഷിതാവാണെന്ന് വാദിക്കുകയുണ്ടായി. തിരിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ സർവ്വലോക രക്ഷിതാവാണെങ്കിൽ കിഴക്ക് നിന്ന് ഉദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്ന സൂര്യനെ നിങ്ങൾ പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിക്കുകയും കിഴക്കിൽ അസ്തമിപ്പിക്കുകയും ചെയ്യുക. ഇത് കേട്ടപ്പോൾ നമ്രൂദ് മിണ്ടാട്ടം മുട്ടിപ്പോയി. കാരണം മനുഷ്യർ എത്ര ഉയർന്നാലും സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുക എന്നുള്ളത് മനുഷ്യന്റെ കഴിവിൽപ്പെട്ടതല്ല. അത് അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. അതിൻ്റെ സഞ്ചാര പദങ്ങൾ അത് അള്ളാഹു നിർണയിച്ചു കൊടുത്തതാണ്. അതിൽ നിന്നും അത് തെറ്റി സഞ്ചരിക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ അതിന് അള്ളാഹു നിർണയിച്ചതായ ആ മാർഗത്തിൽ നിന്നും അത് തെറ്റി സഞ്ചരിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നു. ഇതിനെല്ലാം അള്ളാഹു പടച്ചു, ഇതിനെല്ലാം അള്ളാഹു പരിപാലിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഏകനായ പങ്കുകാരില്ലാത്ത അള്ളാഹുവിനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, ഈ കാണുന്ന എല്ലാ ദൃഷ്ടാന്തങ്ങളിലും ചിന്തിക്കുന്നവർക്കും ഭയഭക്തിയുള്ളവർക്കും വലിയ ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു തആലയെ മനസ്സിലാക്കാൻ ചുറ്റുഭാഗത്തോട്ട് നോക്കിയാൽ മതി. ഈ കാണുന്ന എല്ലാ വസ്തുക്കളും ഇത് സ്വന്തമായി ചലിക്കുന്നു, സ്വന്തമായി ഉണ്ടായതാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഭൂമിയിൽ പോലും ചെറിയൊരു വസ്തു പോലും ചലിക്കണമെങ്കിൽ അതിനെ ഒരു നിയന്ത്രിക്കുന്ന ആൾ അത്യാവശ്യമാണ്. അങ്ങനെ ഉണ്ടായിരിക്കവേ ഈ സർവ്വലോകത്തെയും നിയന്ത്രിക്കുന്ന ഒരു ആൾ ഇല്ലാതെ ഇതെല്ലാം സ്വന്തമായി ചലിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യന്റെ ബുദ്ധിക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ചുറ്റുഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഭൂമിയെ പറ്റിയും ആകാശത്തെ പറ്റിയും ഗോളങ്ങളെ പറ്റിയുമെല്ലാം മനസ്സിലാക്കുകയാണെങ്കിൽ അള്ളാഹു തആല ആണ് അതിനെ നിയന്ത്രിക്കുന്നതെന്നും അവന് യാതൊരു പങ്കുകാരുമില്ല എന്നുമുള്ള കാര്യം ബുദ്ധിയുള്ളവർക്കും ഭയഭക്തിയുള്ളവർക്കും മനസ്സിലാവുന്നതാണെന്ന കാര്യം അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ എന്ത് കണ്ടാലും അതിലൂടെ അള്ളാഹുവിനെ അവർക്ക് മനസ്സിലാകുന്നതാണ്. ആകാശത്തോട് നോക്കിയാലും അള്ളാഹുവിനെ പറ്റി അവർ ചിന്തിക്കും, ഭൂമിയിലോട്ട് നോക്കിയാലും അള്ളാഹുവിനെ പറ്റി അവർ ചിന്തിക്കും, സൂര്യനെയും മറ്റ് നക്ഷത്രങ്ങളെയും നോക്കുമ്പോഴും അള്ളാഹുവിനെ പറ്റി അവർ ചിന്തിക്കും. അതുകൊണ്ട് ഏതൊരു കാര്യങ്ങളെ നോക്കുമ്പോഴും അതിലൂടെ അള്ളാഹുവിനെ കണ്ടെത്തുന്നവരാണ് യഥാർത്ഥ ഭയഭക്തിയുള്ളവരെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു മനസ്സിലാക്കി തരികയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.